Welcome to United Central. കുറച്ച് ദിവസങ്ങളായി ഒരു വീഡിയോ ചെയ്തിട്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നും തന്നെ യുണൈറ്റഡുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മളൊരു മാച്ച് കളിച്ചു, അത് ന്യൂപോർട്ട് കൗണ്ടി ആയിട്ട് FA കപ്പിലായിരുന്നു. അതിൽ 4-2 ജയിച്ചു. പക്ഷേ ആ മത്സരം കാണാനുള്ള സാഹചര്യം എനിക്ക് ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് വീഡിയോ ഇടാതിരുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്ഫർ മാർക്കറ്റ് നമുക്കറിയാലോ, കംപ്ലീറ്റ്ലി സൈലൻ്റ് ആണ്. വലിയ ടീമുകൾ ആരും തന്നെ പ്രത്യേകിച്ച് മൂവ്മെൻ്റ് ഒന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീമിയർ ലീഗിൻ്റെ FFPയുടെ ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പേടി എല്ലാ ക്ലബ്ബുകൾക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഭാഗത്ത് കാര്യമായിട്ട് മൂവ്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്തത്. മേജർ ക്ലബ്ബുകൾ ടോട്ടനം മാത്രമാണ് ഒരു സൈനിങ് ഒക്കെ നടത്തിയെന്ന് പറയാം. ബാക്കി ക്ലബ്ബുകളൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ശ്രദ്ധിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പം എന്തായാലും നമ്മുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ DOF hunt ഇപ്പോൾ പുതിയ പുതിയ ആൾക്കാരുടെ പേരൊക്കെയാണ് പറയുന്നത്. ക്രിസ്റ്റോഫ് റിയോണ്ടിൻ്റെ പേര്, അതുപോലെ വേറെ ആൾക്കാരുടെ പേരൊക്കെ ഇങ്ങനെ എടുത്തിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ DOFും അതുപോലെ തന്നെ നമ്മുടെ CEO ഒമറും കൂടിയാണ് ഇനി ആരായിരിക്കും നമ്മുടെ മാനേജർ അല്ലെങ്കിൽ ടെൻഹാഗ് കണ്ടിന്യൂ ചെയ്യണമെന്നുള്ള കാര്യത്തിനെ കുറിച്ചൊക്കെ തീരുമാനമെടുക്കാൻ പോകുന്നതെന്നുള്ളതും കഴിഞ്ഞ ദിവസങ്ങളുടെ വാർത്തയിൽ വന്നിരുന്നു. ഇപ്പോൾ എന്തായാലും ഇന്നലെ വന്ന ട്രെൻഡിങ് ആയിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് ജോസെ മൊറീഞ്ഞോയുടെ റിട്ടേണിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ വാർത്ത വന്നിരിക്കുന്നത് മൈക്ക് ഈഗൻ്റെ അടുത്തു നിന്നാണ്. മൈക്ക് ഈഗൻ അത്യാവശ്യം റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റാണ്. പക്ഷേ പുള്ളിക്കാരൻ്റെ ഭാഗത്തുനിന്ന് പാളിച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എസ്പെഷ്യലി ഖത്തർ ടേക്ക് ഓവറിൻ്റെ സമയത്തൊക്കെ. ഇപ്പം എനിവേ പുള്ളിക്കാരൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോസെ മൊറീഞ്ഞോയുടെ അടുത്ത സോഴ്സുകൾ പറയുന്നത് അദ്ദേഹത്തിന് യുണൈറ്റഡിലേക്ക് തിരിച്ചു വരാൻ താല്പര്യമുണ്ട്, യുണൈറ്റഡിൽ അൺഫിനിഷ്ഡ് ബിസിനസ് അദ്ദേഹത്തിനുണ്ട് എന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ യുണൈറ്റഡിൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ള രീതിയിലല്ല പറയുന്നത്, ജോസെ മൊറീഞ്ഞോയ്ക്ക് തിരിച്ചു വരാൻ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന പോലെ മൈക്ക് ഈഗൻ പറയുന്ന ഒരു കാര്യം. അപ്പോൾ തീർച്ചയായും അതിൻ്റെ പേരിൽ ചർച്ച വന്നു. ടെൻഹാഗിനെ മാറ്റിയിട്ട് ജോസിനെ തിരിച്ചു കൊണ്ടുവരുമോ എന്നുള്ള ചോദ്യമൊക്കെ വന്നു. ഇപ്പം എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ 100% ടെൻഹാഗ് വന്നിട്ട് പ്രത്യേകിച്ച് പുള്ളിക്കാരനൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ജസ്റ്റ് ഒരു കാര്യം എടുത്താൽ മതി, സാഫ് പോയതിന് ശേഷം നമ്മുടെ ഏറ്റവും ബെസ്റ്റ് മാനേജറാണ്, സക്സസ്ഫുൾ മാനേജർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമൊന്നും വേണ്ട, അത് ജോസ് തന്നെയാണ്. ടെൻഹാഗ് വന്നിപ്പോൾ ഏതാണ്ട് ഇപ്പോൾ 2 കൊല്ലത്തോളം ആവും ഈ സീസൺ അവസാനിക്കുമ്പോഴേക്കും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ എന്ത് സ്റ്റൈൽ ഓഫ് പ്ലേയും ഇതൊക്കെയാണ് കണ്ടത്, ഒന്നും തന്നെ കണ്ടിട്ടില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീക്ക് ഇൻ വീക്ക് ഔട്ട് നാണം കെടാതിരിക്കുക എന്നുള്ളൊരു പ്രാർത്ഥനയിലൂടെയാണ് നമ്മൾ പലരും മത്സരം കാണുന്നത്. അപ്പോൾ ജോസ് ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെയൊന്നും സംഭവിക്കുക പോലും ഇല്ലായിരുന്നു. നമ്മൾ റെയർലി ചില മത്സരങ്ങളിലൊക്കെയാണ് ഇപ്പോൾ 3 ഗോളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വഴങ്ങുകയൊക്കെ ചെയ്യണം. അപ്പോൾ അത്രയും ഡിഫെൻസീവ്ലിയൊക്കെ നമ്മൾ സെറ്റായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ആ ഒരു സമയത്ത് ഭയങ്കര കമ്പാരിസൺ ആയിരുന്നു, ഇൻക്ലൂഡിങ് മീ. എനിക്കാണെങ്കിലും മനസ്സിലൊരു ചിന്ത വന്നു, നല്ല ഫുട്ബോൾ കളിക്കണം, അട്രാക്റ്റീവ് ഫുട്ബോൾ കളിക്കണം, പൊസിഷൻ ബേസ്ഡ് ഫുട്ബോൾ കളിക്കണം, അങ്ങനെ ടീമുകളെ ഡോമിനേറ്റ് ചെയ്ത് കളിക്കണം. അപ്പോൾ അങ്ങനെ രീതിയിലുള്ള ചിന്തകളൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ എനിക്കും വന്നു. മൊറീഞ്ഞോ ചെയ്യുന്നത് ബോറിംഗ് ഫുട്ബോളാണ്, സംഭവം ബോറിംഗ് ഫുട്ബോളൊക്കെയാണ്. പക്ഷേ അലഗിരി പറഞ്ഞ പോലെ നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് വേണമെങ്കിൽ വല്ല സർക്കസിലും പോയിരുന്നു, ഇവിടെ ആകെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജയിക്കുക, ട്രോഫി അടിക്കുക എന്നുള്ളതാണ് എന്ന് പറയുന്ന പോലെ ആ രീതിയിൽ കാണേണ്ട കാര്യമേ ഉള്ളൂ.
നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രോഫി അടിക്കുക, ജയിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അടുത്ത ശരിക്കും ടെൻഹാഗിൻ്റെ ഏറ്റവും ബെസ്റ്റ് മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു കറബാവോ കപ്പ് അടിച്ചതാണ്. അപ്പോൾ ആ ഒരു ട്രോഫി അടിച്ച സമയത്തുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലിലായിരുന്നു. അതല്ലാതെ ഇൻഡിവിജ്വൽ മത്സരങ്ങൾ ജയിക്കുക അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞാൽ അതൊരു പരീക്ഷണം തന്നെയായിരിക്കും. ജോസെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ലീഗിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് എത്രത്തോളം അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ സംശയമാണ്. പക്ഷെ ഒരു പക്ഷേ കപ്പ് ഗെയിംസിലൊക്കെ ഈ പറയുന്ന പോലെ ഒരു സാധ്യതകളെ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയത് കഴിഞ്ഞ തവണത്തെ അദ്ദേഹത്തിൻ്റെ സ്പെല്ലിനകത്ത് സംഭവിച്ച കാര്യങ്ങൾ, പോഗ്ബ ആയിട്ടുള്ള ഉടക്കിൻ്റെ പേരിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻസ് കൂടുതലും പോഗ്ബയുടെ സൈഡ് പിടിച്ചു, ജോസേനെ ഒറ്റപ്പെടുത്തി. അതുപോലെ തന്നെ മാർഷൽ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ പറയാൻ പറ്റുന്ന ഒരു പേരാണ് ലൂക്ക് ഷോ. അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അന്ന് ജോസേനെ സാക്ക് ചെയ്ത് ഡ്രസ്സിങ് റൂംസ് ടോക്സിക്കായി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരൊക്കെ ഇവിടെ നിന്നിട്ട് പിന്നെയും ഇപ്പോൾ മാർഷലൊക്കെ ഇപ്പോഴും നിന്നുകൊണ്ടിരിക്കുകയാണ്. ലൂക്ക് ഷോ ആണെങ്കിൽ ഇപ്പോഴും ഉണ്ട്. എന്തെങ്കിലും കാര്യമായിട്ടുള്ള സംഭാവന ടീമിന് ഉണ്ടായിട്ടുണ്ട്? ശരിക്കും പറഞ്ഞാൽ ടീം ഡിക്ലൈനിലേക്കല്ലേ പോയിട്ടുള്ളത്. ഇപ്പോൾ ജോസെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിക്കും കറക്റ്റ് കാര്യം തന്നെയായിരുന്നു. ഈ പ്ലേയേഴ്സിനൊന്നും യുണൈറ്റഡ് ക്വാളിറ്റി ഉള്ള പ്ലേയേഴ്സ് അല്ലായിരുന്നു. മാത്രമല്ല ആ സമയത്ത് നമ്മുടെ DOFും CEOയും സ്കൗട്ടും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന എഡ് വുഡ്വാർഡായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ബെറ്റർ റെജീമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് പുള്ളിക്കാരൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു വാർത്ത വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ABC എന്ന് പറഞ്ഞൊരു സ്പാനിഷ് ഔട്ട്ലെറ്റ് പറഞ്ഞത് ജോസെ മൊറീഞ്ഞോ ബാർസലോണയായിട്ട് ചർച്ച നടത്തുന്നുണ്ട്, മൊറീഞ്ഞോയുടെ ഏജൻറ്റ് ഡെക്കോ ആയിട്ട് ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ള തരത്തിലൊക്കെ അവിടെ നിന്ന് വന്നിരുന്നു. സോ I don't know, മിക്കവാറും ഈ സീസണിൻ്റെ അവസാനം ടെൻഹാഗ് പോകും എന്നുള്ള രീതിയിലാണ് എനിക്കൊരു ഫീലിംഗ് വരുന്നത്. പുള്ളിനെ കൊണ്ടൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. അതാണ് ബേസിക്കലി നടക്കുന്നൊരു കാര്യം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.